അമേരിക്ക വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളടക്കം അമേരിക്കയിൽ മുഴങ്ങിക്കേൾക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്നത്. നവംബറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷെ അതിനു മുന്നേ തന്നെ ട്രംപും ബൈഡനും തമ്മിലുള്ള സംവാദങ്ങൾ വലിയ തരത്തിൽ നടക്കുന്നുണ്ട്. അവിടെ വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചയാകുമ്പോൾ അവിടുത്തെ വോട്ടേഴ്സിൽ പലരും പറയുന്നത് പലതരത്തിലാണ്. ഇതിലൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഡൊണാൾഡ് ട്രംപിനെ വെറുക്കുന്നുണ്ടെങ്കിലും എനിക്ക് ആത്മവിശ്വാസം പകരുന്നതിൽ ജോ ബൈഡൻ പരാജയപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ജോ ബൈഡന് വോട്ട് ചെയ്യില്ല എന്നാണ്. ഇത് പറയുന്നത് ഒരു വോട്ടർ മാത്രമല്ല, അവിടുത്തെ പല വോട്ടർമാരും പറയുന്നത് അത്തരത്തിലാണ്. കാരണം അവിടെ നടക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ഈ ഇത്രയും കാലത്ത് അവിടുത്തെ ഭരണസമിതിയിൽ ഡൊണാൾഡ് ട്രംപിനെ വെറുക്കുന്ന അതേ ആൾക്കാർ ജോ ബൈഡനെ വിശ്വസിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താവും അവിടുത്തെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമാവുന്നുണ്ട്. ഒരുപക്ഷെ വരും മാസങ്ങളിൽ അവരുടെ മനസ്സ് മാറി ആർക്ക് വോട്ട് ചെയ്യണമെന്ന തീരുമാനം ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്, അമേരിക്കയിലെ നിഷ്പക്ഷ വോട്ടർമാർക്കിടയിൽ പൊതുവെ ഒരു അസംതൃപ്തി അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നവംബറിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ തങ്ങളുടെ ബാലറ്റ് അവകാശം വിനിയോഗിക്കേണ്ടവരെ നിരുത്സാഹപ്പെടുത്തുന്നത് റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികളുടെ സ്ഥാനാർത്ഥി നിർണയത്തോടുള്ള വിയോജിപ്പും നിരാശയുമാണ്. രണ്ട് നല്ല സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികച്ചയാൾ എന്നതിന് പകരം രണ്ട് മോശം സ്ഥാനാർത്ഥികളിൽ നിന്ന് തീരെ മോശമല്ലാത്ത ഒരാളെ തിരഞ്ഞെടുക്കാനാണ് തങ്ങൾക്ക് അവസരമുള്ളതെന്നാണ് കഴിഞ്ഞ മാസം പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടത്. ആദ്യ പ്രസിഡൻഷ്യൽ സംവാദം നിരാശപ്പെടുത്തുന്നതായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. മുൻ പ്രസിഡന്റ് അസത്യങ്ങൾ മാത്രം വിളമ്പിയപ്പോൾ നിലവിലെ പ്രസിഡന്റ് ആകട്ടെ കാര്യങ്ങളിൽ വ്യക്തവും കൃത്യവുമായി മറുപടി പറയാൻ ബുദ്ധിമുട്ടുന്നത് വോട്ടർമാർ കണ്ടതുമാണ്. വോട്ടർമാർ നിലവിലെ അമേരിക്കൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതീക്ഷയറ്റ അവസ്ഥയിലുമാണുള്ളതെന്നാണ് പല പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ അവസ്ഥ ദയനീയമാണെന്നും വരും മാസങ്ങളിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചായിരിക്കും വോട്ടവകാശം വിനിയോഗിക്കുക എന്നുമാണ് പ്രഥമ വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറെടുക്കുന്ന ചില യുവാക്കളുടെയും പ്രതികരണം. കന്നി വോട്ടർമാരുടെ പ്രതികരണം പോലും ഇങ്ങനെയാണെങ്കിൽ നിലവിലെ വോട്ടർമാരുടെ അവസ്ഥ അതിലും ദയനീയമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. തെരഞ്ഞെടുപ്പ് ഫലം ആത്യന്തികമായി തീരുമാനിക്കുന്നത് സുപ്രധാന സ്ഥാനങ്ങളുടെ സ്വിംഗ് സ്റ്റേറ്റ്സ് ആണ്. വോട്ടർമാർ, അതായത് അതിനെ വോട്ടർമാരായിരിക്കും തീരുമാനിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ കോളേജ് സർവേ പ്രകാരം കഴിഞ്ഞ ആഴ്ച നടന്ന സംവാദത്തിന് ശേഷം, അതായത് അവിടെ ഇവർ തമ്മിലുണ്ടായ ഡിബേറ്റിന് ശേഷം ട്രംപിന്റെ ലീഡ് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് വരുന്ന അഭിപ്രായങ്ങൾ. അതേസമയം തന്നെ മികച്ച ഭരണം കാഴ്ചവെക്കുന്നതിന് ബൈഡന്റെ പ്രായം തടസ്സമാണെന്ന ആശങ്ക ഡെമോക്രാറ്റുകൾക്കും നിഷ്പക്ഷ വോട്ടർമാർക്കിടയിലുമുണ്ട്.
ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം പലർക്കുമുണ്ട്. അതിൽ ഒരു വിഭാഗം മാധ്യമങ്ങളും കുറച്ച് ഡെമോക്രാറ്റ് നേതാക്കളും ഉൾപ്പെടുന്നുമുണ്ട്. ആ വികാരം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. California governor Gavin Newsom, Michigan governor Gretchen Whitmer, ഗതാഗത secretary Pete Buttigieg, vice president Kamala Harris എന്നിവരിൽ ആരെങ്കിലും ബൈഡന് പകരക്കാരനാകുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ പ്രസിഡന്റിന് പദ്ധതിയില്ല എന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. കൂടാതെ കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് ബൈഡൻ ഉണ്ടാക്കിയ നേട്ടങ്ങൾ തൊണ്ണൂറ് മിനിറ്റ് നീണ്ട സംവാദത്തിലെ പ്രകടനം ഒന്നു മാത്രം കൊണ്ട് വിസ്മരിക്കാനാവില്ലെന്ന നിലപാടിലായിരുന്നു വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് സംവാദത്തിന് ശേഷം സ്വീകരിച്ചത്. രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ട്രംപ് ഭീഷണിയാണെന്ന് വിശ്വസിക്കുന്ന മുൻ പ്രസിഡന്റുമാരായ ബരാക് ഒബാമയും ബിൽ ക്ലിന്റണും ബൈഡന് പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ലെന്ന് ഫണ്ട് ദാതാക്കൾക്കും ക്യാമ്പയിൻ അംഗങ്ങൾക്കും സഖ്യകക്ഷികൾക്കും ഉറപ്പു നൽകാനുള്ള ശ്രമവും ബൈഡന്റെ പ്രചരണ സംഘം നടത്തുന്നുമുണ്ട്. അതേസമയം തന്നെ തന്റെ പേരിലുള്ള ക്രിമിനൽ കേസുകളിൽ ചിലതിൽ കുറ്റവാളിയായി വിധിക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. നിലവിൽ യാഥാസ്ഥിതിക വിഭാഗത്തിൽ നിന്നും ആറ് ജസ്റ്റിസുമാരാണ് ഒൻപതംഗ സുപ്രീം കോടതി ബെഞ്ചിലുള്ളത്. തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്ന് നുണകൾ പ്രചരിപ്പിച്ചതും രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പ് വിധി വൈസ് പ്രസിഡന്റും പാർലമെന്റും അംഗീകരിക്കുന്നത് തടയാൻ ശ്രമിച്ചത് ഉൾപ്പെടെ നിരവധി കുറ്റങ്ങളാണ് ട്രംപിന്റെ പേരിലുള്ളത്. പ്രസിഡന്റുമാർ ക്രിമിനൽ പ്രോസിക്യൂഷനിൽ നിന്നും മുക്തരാണോ എന്ന ചോദ്യം പരിഗണിച്ച സുപ്രീം കോടതി വിവിധ തട്ടിലായിരുന്നു. ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ നടത്തുന്ന ഔദ്യോഗിക പ്രവർത്തനങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും സ്ഥാനാർത്ഥി എന്ന നിലയിലാണെങ്കിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട് നടപടികൾക്കൊന്നും പരിരക്ഷ ലഭിക്കില്ല എന്നുമായിരുന്നു കോടതിയുടെ തീർപ്പ്. രണ്ടായിരത്തി ഇരുപതിലെ തോൽവി മറികടക്കാനുള്ള ട്രംപിന്റെ അനൗദ്യോഗികമായ ഏതൊരു ശ്രമവും വിചാരണ ചെയ്യപ്പെടുമെന്നും സുപ്രീം കോടതി വിധിച്ചിട്ടുമുണ്ട്. എന്നാൽ വോട്ടെടുപ്പിന് മുമ്പ് വിചാരണ പൂർത്തിയാക്കാനുള്ള സാധ്യത വളരെ കുറവുമാണ്. അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ മനസ്സിലാക്കാൻ അറുപത്തയ്യായിരം പേരിൽ നടത്തിയ സർവേയിൽ വലിയ വിഷയങ്ങളാണ് ചർച്ചയിൽ വന്നിട്ടുള്ളത്. സാമ്പത്തിക വ്യവസ്ഥ, ഗർഭഛിദ്ര നിയമങ്ങൾ, യുദ്ധങ്ങൾ, അനധികൃത കുടിയേറ്റം, യുവാക്കളുടെ വോട്ട്, ലിംഗവ്യത്യാസം, പലസ്തീൻ വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങിയ വിഷയങ്ങളെല്ലാം വോട്ടർമാരുടെ നിലപാടാണ് റിപ്പോർട്ട് ഹ്രസ്വമായി വിലയിരുത്തിയത്. സുപ്രധാന വിഷയങ്ങളിൽ വോട്ടർമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ദേശീയ സമ്പദ് വ്യവസ്ഥയാണ്. തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ വോട്ടർമാരും താല്പര്യപ്പെടുന്നുണ്ട്. ട്രംപിനെയും ബൈഡനെയും കുറിച്ച് മതിപ്പില്ലാത്ത അമേരിക്കക്കാരുടെ എണ്ണം ഏകദേശം തുല്യമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രൊഫസർ ലിക്മാൻ വൈറ്റ് ഹൗസിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സുപ്രധാനമാകുമെന്ന് വിചാരിക്കുന്നത് പതിമൂന്ന് ഘടകങ്ങളാണ്. വൈറ്റ് ഹൗസിലേക്കുള്ള പതിമൂന്ന് താക്കോലുകൾ എന്നതിന്റെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തിന്റെ പ്രവചനം വന്നിരിക്കുന്നത്. ഇതിൽ ആ പ്രവചനത്തിലെ പതിമൂന്ന് ഘടകങ്ങൾ എന്ന് പറയുന്നത് പാർട്ടിയുടെ സമ്മതം, പാർട്ടിയിലെ മത്സരം, ഭരണകക്ഷികൾ അല്ലാതെയുള്ള മൂന്നാം കക്ഷി, ഹ്രസ്വകാല സമ്പദ് വ്യവസ്ഥ, ദീർഘകാല സാമ്പത്തിക വ്യവസ്ഥ, നയം മാറ്റം, സാമൂഹ്യ അരക്ഷിതാവസ്ഥ, അപവാദങ്ങൾ, വിദേശ നയ വിജയം, വിദേശ നയ പരാജയം, ഭരണപക്ഷ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം, പ്രതിപക്ഷ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം എന്നിങ്ങനെ പതിമൂന്ന് ഘടകങ്ങളാണുള്ളത്. അധികാരത്തിലുള്ള പാർട്ടിയുടെ ശക്തിയും പ്രകടനത്തിലും വോട്ട് കൂടുമോ കുറയുമോ എന്നാണ് അദ്ദേഹം ഈ ഘടകങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവയിൽ ആറെണ്ണം സ്ഥാനാർത്ഥിക്ക് നഷ്ടപ്പെട്ടാൽ അയാൾ തോൽക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇതുവരെയുള്ള അവസ്ഥയിൽ ബൈഡന് അങ്ങനെ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല എന്നിരിക്കെ വരും മാസങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിലവിലെ കണക്കുകൂട്ടലുകൾ തന്നെ മാറ്റിമറിച്ചേക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് സാമൂഹിക അസ്ഥിരതയുടെ കാര്യമെടുത്താൽ ഗാസയിലെ വിനാശകരമായ യുദ്ധത്തിൽ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനെ പിന്തുണച്ചതിനെതിരെ രാജ്യത്തുടനീളമുള്ള ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സമൂഹം ശക്തമായി പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ സർവകലാശാലകൾ വേനലവധിക്ക് അടച്ചതോടെ പ്രതിഷേധം നിലയ്ക്കുകയും ചെയ്തു. സെപ്റ്റംബറിൽ കോളേജുകൾ വീണ്ടും തുറക്കുമ്പോൾ അവ ശക്തമായി പുനരാരംഭിക്കുകയും പ്രതിഷേധങ്ങൾ ക്യാമ്പസുകളിൽ നിന്ന് പുറത്തേക്ക് വ്യാപിക്കുകയും ദേശീയ തലത്തിൽ അശാന്തി ഉണ്ടാക്കുകയും ചെയ്താൽ സാമൂഹിക അരക്ഷിതാവസ്ഥ എന്ന ഘടകം ബൈഡന് പ്രതികൂലമാകുമെന്ന് ചുരുക്കം. അങ്ങനെ ഫലസ്തീൻ അനുകൂല വിഷയത്തിൽ ബൈഡൻ എടുത്ത നിലപാടുകൾ ഇസ്രായേലിന് അനുകൂലമായിരുന്നു. അവിടുത്തെ യു എസിലെ ജനതകളെല്ലാം ഓരോ ജനവിഭാഗങ്ങളും വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം ഫലസ്തീൻ അനുകൂലമായി നിന്നപ്പോൾ ബൈഡൻ പക്ഷം നിന്നത് ഇസ്രായേലിന് അനുകൂലമായിട്ടാണ്. അത് വലിയ തരത്തിലാണ് വിദ്യാർത്ഥി സമൂഹത്തിലും ജനങ്ങൾക്കുമിടയിൽ പ്രതിഷേധമുണ്ടാക്കിയത്. ഗാസ പോലുള്ള സ്ഥലങ്ങൾ അഗ്നിക്കിരയാകുമ്പോൾ ബൈഡൻ ഇസ്രായേലിനൊപ്പം ചായ കുടിച്ച് സൽക്കാരം നടത്തി എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളും വലിയ തരത്തിൽ വിവാദമാവുകയും ചെയ്തു. അങ്ങനെ അമേരിക്കയിൽ ബൈഡനെതിരെ വലിയ തരത്തിൽ പ്രതിഷേധങ്ങൾ നടന്നിരിക്കുന്ന സമയത്താണ് വേനൽക്കാല അവധി വരുന്നതും അതോടുകൂടി ക്യാമ്പസുകളെല്ലാം പൂട്ടുകയും ചെയ്തത്. എന്നാൽ വീണ്ടും ക്യാമ്പസുകൾ തുറക്കാൻ പോവുകയാണ്. അങ്ങനെ ക്യാമ്പസുകൾ തുറക്കുമ്പോൾ വീണ്ടും ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉയരുക തന്നെ ചെയ്യും. അങ്ങനെ ഉയർന്നാൽ അവിടെ സാമൂഹ്യ അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയും അങ്ങനെ വലിയ തരത്തിൽ ബൈഡന് പ്രതികൂല സാഹചര്യം നിലനിൽക്കുമ്പോൾ അവിടെ ട്രംപ് എടുത്ത നിലപാടെന്നത് ഫലസ്തീൻ അനുകൂല, ഗാസ അനുകൂല നിലപാടുകളാണ്. അതാണ് ഒരുപക്ഷെ അവിടെ ട്രംപിന് ഏറെക്കുറെ ഗുണം ചെയ്തിരിക്കുന്നത്. അവിടെ അങ്ങനെ വരുമ്പോൾ ട്രംപാണോ ബൈഡനാണോ എന്ന് ചോദിക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൽ എന്ന നിലയിലേക്ക് ട്രംപിന് അനുകൂലമായി മാറുകയും ഫലസ്തീൻ അനുകൂല നിലപാട് ട്രംപിന് ഒരു പക്ഷേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താനുള്ള ചവിട്ടുപടികളായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ബൈഡനും ട്രംപും തമ്മിലുള്ള വ്യത്യാസമായി മാറുന്നു. ബൈഡൻ ഇസ്രായേലിനെ അനുകൂലിച്ചപ്പോൾ ട്രംപ് ചെയ്തത് ഫലസ്തീൻ അനുകൂല നിലപാടാണെടുത്തത്. ഒപ്പം വിദ്യാർത്ഥികളുടെ അതേ നിലപാടുമായി ട്രംപ് കൂടെ ചേർന്നപ്പോൾ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഊർജം പകരുകയും കൂടുതൽ ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് വേനൽക്കാല അവധി ഉണ്ടാവുകയും കോളേജുകളും ക്യാമ്പസുകളും അടയ്ക്കുകയും ചെയ്തതും. എന്നാൽ അവധി കഴിഞ്ഞ് അവധി ആഘോഷങ്ങളെ കഴിഞ്ഞ് ക്യാമ്പസുകൾ തുറക്കപ്പെടുമ്പോൾ വീണ്ടും ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയരുകയും ബൈഡൻ അത് പ്രതികൂലമാവുകയും ചെയ്യും. ഒപ്പം അത് ഗുണം ചെയ്യുന്നത് ട്രംപിനായിരിക്കുമെന്ന കണക്കുകൂട്ടലുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ വീണ്ടും ട്രംപ് അധികാരത്തിലേറാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല.